നമ്മൾ ഇന്ന് ഇപ്പോൾ നിൽക്കുന്നത് Idukki ജില്ലയിലെ കൊച്ചറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൊച്ചറയിലെ പഴയ കൊച്ചറ സെൻറ്റ് ജോസഫ് ചർച്ചാണ് ആ കാണുന്നത് കേട്ടോ. ചർച്ചിനോട് ചേർന്ന് ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ടേ, LP school. ഇവിടെ നമുക്ക് മനോഹരമായ ഒരുപാട് ഗ്രാമഭംഗിയും അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ കിട്ടുവേ. നമുക്കിനി മുന്നോട്ട് പോവാം. ഇപ്പം നമ്മൾ മെയിൻ റോഡിലോട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. കൊച്ചറ ചേറ്റുകുഴി കട്ടപ്പന ആമയാർ റോഡാണ്. ഈ റോഡ് നേരെ പോയാൽ കമ്പമെട്ടിലേക്ക് ചെല്ലും. അവിടുന്ന് കമ്പത്തേക്കും തമിഴ്നാട്ടിലേക്കൊക്കെ പോകുന്ന വഴിയാണിത്. പഴയ കൊച്ചറ സിറ്റിയാണ് കേട്ടോ. മുകളിലോട്ടുള്ള റോഡ് ചേറ്റുകുഴിക്കൊക്കെ പോകുന്നതാണ്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ടേ. ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ നമുക്ക് കമ്പമെട്ട് ഭാഗത്തേക്കൊക്കെ പോവാം. അപ്പുറത്തെ പള്ളിയുടെ ഒരു കുരിശുപള്ളിയൊക്കെ ഇവിടെ കാണാം കേട്ടോ. നമ്മൾ പഴയ കൊച്ചറയിൽ നിന്നും പുതിയ കൊച്ചറയിലേക്ക് പോകുന്നൊരു വഴിക്കാണ് പോകുന്നത്. ചേട്ടൻ്റെ പേരെന്നാ?
ജോർജ്.
ഇവിടെ താമസിക്കുന്നതാണോ?
ആ
ഞാൻ ഇവിടുത്തെ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്.
ഗ്രാമ ആ ഓക്കെ.
കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ എടുത്തെടുത്ത് അങ്ങോട്ട് പോകുമായിരുന്നു കൊച്ചറയ്ക്ക്. ഈ കൊച്ചറ എന്നൊക്കെ പേര് വരാനുള്ള കാരണം എന്നാ?
കറിയോ?
അപ്പോൾ ഇവിടെ വന്നപ്പോൾ കൊച്ചറ എന്ന് പറയുന്നത് കേട്ടു. ഇങ്ങനെ ഈ കൊച്ചറ എന്ന് പേര് വരാനുള്ള കാരണം എന്നാന്നൊന്ന് പറയാമോ?
കൊച്ചിച്ചിറ.
ആ ആ
ഇതൊരു മൺചിറയാണ്. ഒരു 600 മീറ്ററോളം നീളം, ഒരു 45 അടി 50 അടി പൊക്കം.
ആ ഇപ്പോഴെവിടെയെങ്കിലും ഈ ചിറ കാണാനുണ്ടോ?
ഈ ചിറയുടെ അവശിഷ്ടങ്ങൾ, നമ്മൾ നിൽക്കുന്നത് ചിറയുടെ മണ്ടല.
ചിറയിലെ മണ്ടേല. ഇത് എത്ര കാലം മുമ്പായിരുന്നു ഈ ചിറ ഉണ്ടായിരുന്നേ?
ഇത് 1431 കേരളം ഒട്ട് Idukki ജില്ല ഒക്കെ മൊത്തം ഉണ്ടായ ഭൂചലനത്തിൽ നഷ്ടപ്പെട്ടു പോയതാണ് ഈ ചിറ.
ഈ ചിറയല്ലേ? അതായത് ഭൂകമ്പം ഉണ്ടായി ആ കൂടുതൽ പോയി.
ഭൂകമ്പം ഉണ്ടായി ആ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയതാണ്.
അതിനു മുമ്പ് ഇവിടെ ചിറയുണ്ടായിരുന്നു,
ഇവിടെ ചിറ ഉണ്ടായിരുന്നു, മനുഷ്യവാസവും ഉണ്ടായിരുന്നു ഇവിടെ.
മനുഷ്യവാസം ഉണ്ടായിരുന്നു. അതെല്ലാം അന്ന് പോയി, ചിറയും നികന്നു പോയി.
അതെല്ലാം അന്ന് പോയി. ചിറ തന്നെ അന്ന് പോയി.
ഒരു ചിറയാണോ രണ്ട് ചിറയാണോ ഉണ്ടായത്?
രണ്ട് ചിറ, വലിയ ചിറയുണ്ട്, കൊച്ചു ചിറയുണ്ട്.
വലിയ ചിറ എവിടെയായിരുന്നു?
വലിയ ചിറ ഇതിന് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ മുകൾ ഭാഗത്തായിട്ട്.
മോൾ ഭാഗത്തായിട്ട്. ചെറിയ ചിറ ഇവിടെയായിരുന്നു, ഇതായിരുന്നു അല്ലേ?
ഇത് ചെറിയ ചിറയെന്ന് പറഞ്ഞാലും ചിറ ഇത് ചെറുതല്ല, വലിയത് തന്നെയാണ് ഇതും.
വലിയത് തന്നെയായിരുന്നു അല്ലേ? ആ,
100-600 അടി നീളത്തിൽ. ഒരു പക്ഷേ ഇത് ഏഷ്യയിൽ, ഇന്ത്യയിലെ ആദ്യത്തെ മൺചിറയായിരിക്കും.
മൺചിറയായിരിക്കും അല്ലേ? ചേട്ടനെവിടെ താമസിക്കുന്നത്? ഇവിടെ തന്നെയാണോ?
ഞാനിവിടെ തന്നെ താമസിക്കുന്ന ആളാണ്.
ആണല്ലേ? പേരെന്നായിരുന്നു പറയുന്നത്? പറഞ്ഞു ജോർജ് കുട്ടി.
എൻ്റെ പേര് ജോർജ് കുട്ടി.
ആ, എന്നാ പണിയൊക്കെ?
കൃഷിപ്പണി വാണിയപ്പുരയ്ക്കൽ.
കൃഷി പരിപാടിയൊക്കെ വാണിയപ്പരയ്ക്ക്. കൃഷിയൊക്കെ എങ്ങനെ പോണു ഇപ്പോൾ?
കൃഷി ഒരു അവരെ അങ്ങ് പോകുന്നു.
പോകാന്നങ്ങ് പോകുന്നല്ലേ? ഏലമാണോ?
ഇലമുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? അപ്പോൾ വളരെ ഉപകാരം. ഞാനിതിലെ ഇങ്ങനെ കുറച്ച് ഗ്രാമക്കാഴ്ചകൾ ഇനി അങ്ങോട്ടൊക്കെ എടുത്ത് പോകുമായിരുന്നു. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ സ്ഥലത്തിന് ഓരോ പേരുണ്ടേ. അപ്പോൾ പേരിനകത്ത് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ എന്ന് അറിയണം.
അതുപോലെ തന്നെ ഇത് ഈ വെള്ളം അന്ന് ഇത് ഈ ചിറ ഇവിടെ കെട്ടുന്ന സമയത്ത് ഇത് തമിഴ്നാടുമല്ല കേരളവുമല്ല, ഇത് വേറെ ഏതോ നാട്ടുരാജ്യമാണ്.
അല്ലായിരുന്നു, ആയിരുന്നു അല്ലേ? ആ ആ ആ
അതുപോലെ മല വെട്ടി തമിഴ്നാട്ടിലോട്ട്, ഇന്നത്തെ തമിഴ്നാട്ടിലോട്ട് വെള്ളം കൊണ്ടുപോയ 2 വെട്ടുമടയുണ്ട് ഇവിടെ.
ആ ആ ആ വെള്ളം വന്നപ്പോൾ ഞാൻ ജോസഫേട്ടനോട് ചോദിച്ചു, ജോസഫേട്ടൻ നമ്മുടെ ഈ മുല്ലപ്പെരിയാറിനെ പറ്റി എന്താ ഒരു അഭിപ്രായം?
മല വെട്ടി ഇരുത്തി വെള്ളം കൊണ്ടുപോയത്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കാട്ട് പലരും പല രീതിയിലാണ് പറയുന്നത്. ചേട്ടന് കുറേ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് എനിക്ക് മനസ്സിലായി.
മുല്ലപ്പെരിയാർ ഇവിടെ 87-ലുണ്ടായ പോലെ ഒരുമാതിരി നല്ലൊരു ഭൂചലനം ഉണ്ടായാൽ ഈ മുല്ലപ്പെരിയാർ പൊട്ടും.
ആ ആ പൊട്ടും.
ഭൂചലനം ഉണ്ടായി കഴിഞ്ഞാൽ പൊട്ടി ഒരുമിച്ച് അങ്ങോട്ട് പോകാൻ ഏതെങ്കിലും ഒരു മൂല വിട്ടുപോകും.
ആ ആ
അതുപോലെ ഭൂചലനത്തിൽ പോയതാണ് ഈ മംഗളദേവി ക്ഷേത്രം പണ്ട് 1341-ല്
ആ ആ അങ്ങനെ പോയിട്ടുണ്ട്.
അങ്ങനെ പോയിട്ടുണ്ട്.
ആ
ഇനിയും അതുണ്ടായാൽ നമ്മളുടെയൊക്കെ ചിന്തയ്ക്ക് അപ്പുറമായിരിക്കും.
ചിന്തയ്ക്ക് അപ്പുറമായിരിക്കും.
അതുപോലെ അന്നത്തെ ഭൂചലനത്തിൽ പോയതാണ് കൊടുങ്ങല്ലൂര്, ഈ ഭൂതത്താൻകെട്ട്, ഇങ്ങനെയുള്ള ഈ പ്രദേശം മൊത്തം ഒഴുകിപ്പോയി അങ്ങനെ പോയത് 1341.
ആ ഏതായിരുന്നു കാലഘട്ടം? 1341. ആ ആ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര ഭൂകമ്പമൊക്കെ ഉണ്ടായേ.
ആ ഒരു കാലഘട്ടം
ആ അങ്ങനെയാണ് ഇവിടെ ഈ പ്രശ്നം ഇതൊക്കെ ഉണ്ടായെന്ന് പറയുന്നല്ലേ.
ഇതൊക്കെ ഉണ്ടായ. അത് കഴിഞ്ഞിട്ട് 1800 തൊട്ടാണ് ഇവിടെ മനുഷ്യൻ കയറാൻ തുടങ്ങിയത് വീണ്ടും.
ആ ആ വീണ്ടും മനുഷ്യൻ കയറാൻ തുടങ്ങി 1800 മുതലാണ്
400 വർഷം ഇവിടെ മനുഷ്യവാസം ഇല്ലാതെ കിടന്നു.
കിടന്നു. നമ്മുടെ കേരളം മൊത്തം,
കേരളം മൊത്തമല്ല, Idukki ജില്ല, മലയോര മേഖല മൊത്തം.
മലയോര മേഖല മൊത്തം. ആ ആ
അതിങ്ങനെ മൂന്നാറ്, Idukki, കട്ടപ്പന ഇതെല്ലാം ആദ്യപ്പെട്ടതാണ്.
ആ ആ ആ അപ്പം നമ്മുടെ ഈ ചേട്ടന് കുറേ കാര്യങ്ങൾ അറിയാം കേട്ടോ. ഇവിടുത്തെ കുറേ പഴയ കാര്യങ്ങളെ പറ്റിയൊക്കെ പഠിക്കുന്ന ഒരു ചേട്ടനാണ്. നമുക്കിതിനെല്ലാം കൂടെ നേരമില്ലാത്തതുകൊണ്ട് അത്യാവശ്യം. അപ്പം ചേട്ടൻ പറയുന്നത് ഇവിടെ റോഡുണ്ടായ കാര്യങ്ങളും പറയുന്നുണ്ടേ. ആ എങ്ങനെയാണ് ഈ റോഡുണ്ടായി?
1916-ലാണ് കമ്പം വണ്ടൻമേട് റോഡുണ്ടാകുന്നത്.
ആ ആ ആ ഈ റോഡ് അത് ശരി.
ഇത് ഈ വഴി
അത്രയും വർഷം പഴക്കമുണ്ടല്ലേ?
അത്രയും വർഷം പഴക്കമുണ്ട്. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് ഈ വഴി ഉണ്ടായിട്ട്.
ആ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞല്ലേ, 100 വർഷത്തിന് മേളിലായി. അത്രയും പഴക്കമുണ്ട്. ആ ഇപ്പം നമ്മൾ കൊച്ചറയ്ക്ക് പോകുന്ന വഴിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയേ, തീറ്റപ്പുല്ല് കൃഷിയാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്തോട്ടൊക്കെ വയൽ കൃഷികളും ഒക്കെ കാണാവേ. നല്ല ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇത്. നേരത്തെ നമ്മുടെ ആ ജോർജ് ചേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ ചിറയുണ്ടായിരുന്നെന്ന് പുള്ളി പറഞ്ഞു കേട്ടില്ലേ. ഇവിടെ ഒരു ചെറിയ ചിറയും, ഇവിടെ മെയിനായിട്ട് കൊച്ചറ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്ത് വലിയ ചിറയും വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. അന്നത്തെ ഭൂമി കുലുക്കത്തിൽ ഇതെല്ലാം നികന്നു പോയതാണെന്നുള്ളതാണ്. പുള്ളി ഇതിനെപ്പറ്റിയൊക്കെ കുറച്ച് പഠിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഷൂട്ട് ചെയ്യാനായി കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. എന്തായാലും പുള്ളി പറഞ്ഞതിനകത്തൊക്കെ കുറേ കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ കൊച്ചറക്കൊക്കെ വരുന്ന വഴിക്ക് എന്താ നമുക്ക് ഇവിടെ തന്നെ ഒരു ചിറയൊക്കെ ഇപ്പോൾ പുതിയതായിട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇതുണ്ടോ, മുകളിൽ നിന്ന് വെള്ളം വന്ന് ഇവിടെ ഒരു ചെറിയ ചെക്ക് ഡാമൊക്കെ ഇട്ട് താഴെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. ആ പുഴ ഇങ്ങനെ കെട്ടി നിർത്തി ഇവർ. പണ്ടൊക്കെ ഇവിടെ വലിയ ചിറയുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ. ഇവിടെ ഇതിനടി ഇഷ്ടംപോലെ വെള്ളമുള്ളൊരു സ്ഥലമാണേ.
അതുപോലെ തന്നെ ഈ മേഖല ഒരുപാട് പിന്നെ കണ്ടങ്ങളും വയലുകളൊക്കെ ഉള്ള സ്ഥലമാണ്. ആ കാണുന്ന ഭാഗമൊക്കെ ഉണ്ട്, അവിടെയൊക്കെ അവർ നികത്തി ഏലമൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതാ അവിടുന്ന് ഒരു ചെറിയ പുഴയൊക്കെ ഇങ്ങോട്ട് ഒഴുകി വരുന്നതൊക്കെ കാണാം. അതുകൊണ്ട് അവിടെ ആ വാഴയുടെ അപ്പുറത്തുനിന്നൊരു ചെറിയ കൈത്തോട് ഒഴുകി വരുന്നതാണോ. കൈത്തോടല്ല, ഇച്ചിരി വലിപ്പമുള്ള ചെറിയൊരു കുഞ്ഞു പുഴ. ആ പുഴയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ താഴെ അവരൊരു ചെക്ക് ഡാമായിട്ട് കെട്ടി നിർത്താനുള്ള സംവിധാനമാണെന്ന് തോന്നുന്നു. അവിടെ ഒരു തൂക്കുപാലമൊക്കെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ലേ. ഇവിടത്തേക്ക് റോഡ് അത്ര ഓക്കെ അല്ല കേട്ടോ. ഇങ്ങോട്ടൊക്കെ നമ്മൾ വരുമ്പോഴേ എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കാണുന്നത് നോക്കി. കണ്ടം കൃഷിക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ. പക്ഷേ കണ്ടം കൃഷി ആരും ചെയ്യുന്നില്ല. തീറ്റപ്പുല്ലിൻ്റെ ഒരു കൃഷിയാണ് ഈ മേഖല കൂടുതലും. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ Idukki ജില്ലയിൽ ഈ കണ്ടം കൃഷി ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ ആരും അതിന് മെനക്കെടുന്നില്ല. എല്ലാവരും ഏലം കൃഷിയാണ് പറ്റുന്ന അത്രയും സ്ഥലത്തെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏലത്തിനാണ് ഡിമാൻഡ് കൂടുതൽ. ഇവിടെ ഒരു കുളമൊക്കെ കാണാം. ഇവിടെ എവിടെ കുഴിച്ചാലും ഉണ്ടല്ലോ ഇഷ്ടംപോലെ വെള്ളം കിട്ടുവേ. താഴോട്ടൊഴുകി പോകുന്ന ആ ഒരു കൈത്തോട് കണ്ടോ, ഇതാണത്. ഇതന്നെയാണ് അവർ താഴെ തടഞ്ഞു നിർത്തി ചെക്ക് ഡാമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയേ ഈ ഒരു ഫ്രെയിമിൽ നോക്കുമ്പോൾ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ആ കൈത്തോട് ഒഴുകി വരുന്നൊരു ഭംഗിയുള്ള കാഴ്ച കണ്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ വേണ്ടിയിട്ട് വളഞ്ഞ ഒരു സ്ലാബായിട്ടിരിക്കുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള ഫ്രെയിം കണ്ടാലോട്ട് ഭയങ്കര ഒരു ഇഷ്ടം. ഇനി അങ്ങോട്ട് കരയായിട്ടുള്ള ഒരു മൊട്ടക്കുന്ന് പോലുള്ള ഒരു മേഖലയാണ്. ആ വഴിക്കാണ് നമ്മൾ കയറി മെയിൻ കൊച്ചറ എന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷനിലോട്ട് പോകുന്നത്. ഈ വഴി സൈഡിലെല്ലാം കണ്ടോ ഇടതൂർന്ന് നിൽക്കുന്ന ഏലത്തോട്ടങ്ങൾ. അതിനോട് ചേർന്ന് ഇടയ്ക്കിടയ്ക്ക് വീടുകളും ഉണ്ടേ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നപ്പോഴേ ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ വരുന്നുണ്ടായിരുന്നേ. അപ്പം അതെന്താണെന്ന് വെച്ച് നമുക്കൊന്ന് നോക്കാം. ഇതിലങ്ങോട്ട് ഒരു വഴിയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. എൻ്റെ പുറകിലായിട്ട് തന്നെ കണ്ടോ ഒരു അമ്പലത്തിലേക്ക് കയറി പോകുന്ന വഴിയാട്ടോ. ഇതാണ് ശിവപാർവതി കൈലാസഗിരി ക്ഷേത്രത്തിലേക്കുള്ളൊരു വഴിയാണ് കേട്ടോ. ഒരു ആർച്ചൊക്കെ ഉണ്ട് ഇവിടെ. ജസ്റ്റ് നമുക്ക് മുകളിലൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇത് കണ്ടോ പാറയൊക്കെ ഇരിക്കുന്നുണ്ടോ. ജോർജ് ചേട്ടൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പണ്ടേ കാലത്ത് ഇതിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ മണ്ണ് ഭൂകമ്പത്തിൽ ഒലിച്ചു പോയിരിക്കാം. എന്നിട്ടിങ്ങനെ പാറ തെളിഞ്ഞ് നിൽക്കുന്നതായിരിക്കാം. എന്നാൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. അവിടെയും ഒരു പാറയൊക്കെ ഇങ്ങനെ കാണാം. ഇവിടെയും കുറേ പാറയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ.
നോക്കി എത്ര പാറകളങ്ങനെ ഇരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് എവിടെയാണ് അമ്പലം. ഇവിടെ നിന്ന് നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാം കേട്ടോ. കൊച്ചറ ഭാഗത്തിൻ്റെ പുറ്റടി ഭാഗത്തിൻ്റെയൊക്കെ മേഖലകളാണേ. നല്ല കാറ്റുമുണ്ട് ഇവിടെ. അതുപോലെ ഇവിടെ താഴെ ഒരു പാറക്കളമൊക്കെ ഉണ്ട്. നമ്മളിങ്ങോട്ട് കയറി വന്ന ആ ഒരു വഴിയൊക്കെ അതാണ് കേട്ടോ അമ്പലത്തിലേക്ക് കയറി പോകുന്ന വഴി. പക്ഷെ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. കാരണം വെച്ചാൽ വിജനമായിട്ടിരിക്കുന്ന സ്ഥലത്തുള്ള അമ്പലങ്ങളൊക്കെയാണ്. ആളൊന്നും ഈ സമയത്ത് കാണുകയില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഈ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെ കണ്ടു തിരിച്ചു പോകാം. ഈ വഴിക്കെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാറകളായിരുന്നു കേട്ടോ. ഈ പാറകളൊക്കെ വെട്ടി തുറന്നു തന്നെയാണ് ഇതിലേ. അതുകൊണ്ടോ അങ്ങോട്ട് നോക്കി ആ പാറയൊക്കെ വെട്ടിത്താത്തി വഴി ഉണ്ടാക്കിയേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് താഴേക്ക് പോകാവേ. അമ്പലം ഇച്ചിരി കൂടെയൊക്കെ അടുത്തൊക്കെ ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു. പിന്നെ മുകളിൽ ചെന്നാൽ നല്ല കാറ്റുമാണ്, നമ്മൾ പറയുന്ന ഒന്നും കിട്ടത്തില്ല. അതാണ്. ഇപ്പം നമ്മൾ കൊച്ചറ ഭാഗത്തേക്ക് എത്തി കേട്ടോ. പിന്നെ അങ്ങേയറ്റത്തൊരു കവലയുണ്ട്, നമ്മൾ വന്നിറങ്ങുന്നത് അതാണ് മോസ്കോ കവല. ഇവിടെയൊക്കെ ഇപ്പോൾ കുറച്ച് പുരോഗമനമൊക്കെ ആയി കേട്ടോ. നമ്മൾ നേരത്തെ വന്നതിലൊക്കെ ആയിട്ട് ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ കൊച്ചറ ടൗണൊക്കെ നമുക്ക് കിട്ടും. അവിടെയായിട്ട് നമുക്ക് കൊച്ചറയിലെ പള്ളിയൊക്കെ കാണാവേ. ഈ റോഡിന് നേരെ പോയാലും നമുക്ക് പിന്നെ കമ്പംമെട്ട് ഭാഗത്തേക്കൊക്കെ ചെല്ലാവേ. ഒരു പാത്രക്കച്ചവടക്കാരനെ തോന്നുന്നുണ്ടോ, പണ്ടൊക്കെ ഇതുപോലെ ഇങ്ങനെ പഴയ പാത്രങ്ങൾ എടുക്കുകയും പുതിയ പാത്രങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ അപൂർവമായിട്ട് ഇതൊക്കെ കാണുന്നുള്ളൂ. ഇതാണ് മോസ്കോ കവല കേട്ടോ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കായിരുന്നു നമ്മൾ പഴയ കൊച്ചറയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നേ. നമുക്ക് ആ ഒരു വഴിക്ക് താഴോട്ടൊന്ന് പോയി നോക്കാം. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച് വന്നൊരു കാഴ്ച നമുക്ക് ഇവിടെ കിട്ടി കേട്ടോ. കണ്ടത്തിൽ ഞാറൊക്കെ ഇട്ടേക്കുന്നുണ്ടോ. ഇവിടങ്ങളിൽ എല്ലായിടത്തും തന്നെ കണ്ടകൃഷിയൊക്കെ ഒത്തിരി കുറവാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലുള്ള മനോഹരമായ കുറേ കാഴ്ചകൾ കാണാം. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു തോട് പോകുന്നുണ്ട്. ആ തോടിൻ്റെ അപ്പുറത്തും കണ്ടകൃഷിയുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തും കുറച്ച് കൃഷിയുടെ കാഴ്ചകളൊക്കെ കാണാവേ. ഈ കഴിഞ്ഞ ഇടയ്ക്കെങ്ങാണ്ട് ഞാറ് നട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മനോഹരമായൊരു കുരിശുപള്ളി കാണാം. കൊച്ചറ തന്നെയാണ് ഇത് കേട്ടോ. മോസ്കോ കവലയിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് നമ്മൾ കമ്പംമെട്ടിലേക്ക് വരുന്ന വഴിക്കാണ് ഇത്. പഴയ മോഡലുള്ള കുറേ കടകളൊക്കെ കണ്ടോ. ഇതിലേ നമുക്ക് ആ കണ്ടത്തിലേക്ക് കുറച്ചൊന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ എല്ലാം ചെളിയാ, ട്രാക്ടറൊക്കെ കയറി ഇറങ്ങിപ്പോയ വഴി ഇതേ കണ്ട പൂട്ടാനേ. പക്ഷേ വരമ്പത്തൂടെ ഒന്ന് നടന്നു നോക്കാന്നുണ്ടായിരുന്നു. എന്തൊരു ഭംഗിയാ നോക്കിയേ. ഞാറ് കൃഷി, നെൽകൃഷി, ഞാറ് കൃഷിയല്ല നെൽകൃഷി.
അക്കരെ ഭാഗമൊക്കെ ഏലവും കാപ്പിയും കൊടിയും ഒക്കെ ആയിട്ടുള്ള തോട്ടങ്ങളാണ്. ഇതിൻ്റെ ഇടഭാഗം വരുന്നതാണ് ഈ കണ്ടം. ആ ഒരു വീട്ടുകാരുടെ സ്ഥലമായിരിക്കും ഇത് മിക്കവാറും. ഇതിലേ ഇങ്ങനെ പോകുമ്പോൾ കണ്ടോ, നല്ല മനോഹരമായ വീടുകളും തോട്ടങ്ങളും പൂച്ചെടികളും. നമ്മുടെ ഈ ഇടത് സൈഡിൽ താഴെ കണ്ടമാണേ, പക്ഷെ അവിടെ കൃഷിയില്ല കേട്ടോ. അവിടെ വെറുതെ കിടക്കുന്ന സ്ഥലമാണ്. നല്ല കാറ്റുമുണ്ടേ. കൊച്ചറ ടൗൺ, പണ്ട് വലിയ ചിറയുണ്ടായിരുന്ന സ്ഥലം. ഇവിടുന്ന് വഴി രണ്ട് മൂന്നായിട്ട് തിരിയുന്നുണ്ട്. വലത്തോട്ടുള്ള വഴി പുറ്റടി കട്ടപ്പന റൂട്ടിലേക്ക്, ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് മയിലാടുംപാറ വഴി അണക്കര കുമളി ആ റൂട്ടിലോട്ട് പോവാം. കൊച്ചറയിൽ നിന്നും കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോഴേ ഇതുപോലുള്ളൊരു തടയണയും ചെറിയ അതിൻ്റെ മുകളിലുള്ള സിമെൻറ്റ് പാലമൊക്കെ കാണാവേ. അതിലെ വെള്ളമൊക്കെ ഒഴുകി വരുന്നുണ്ടോ ഈ സൈഡിലൊക്കെ. നോക്കിയേ, കണ്ടം കൃഷിയില്ല കേട്ടോ, കണ്ടമാണ്. പക്ഷെ ഇവിടെ ഒന്നും കൃഷി എന്ന് പറയുന്ന സംഭവമില്ലേ. എന്താണ് ഇവിടെയൊക്കെ ഇവർ കൃഷി ചെയ്യാത്തത്? ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ ഈ ചെറിയ പുഴകളൊക്കെ ഒഴുകി പോകുന്നതാണ് എന്തൊരു ഭംഗിയല്ലേ. താഴെ നമ്മൾ കുറച്ച് മേലോട്ട് കയറി വന്നു കഴിയുമ്പോഴേ ഇവിടെ ഒരു സ്കൂൾ കാണാവേ, AKM UP school. അണക്കരയിലെ ഒരു ഗവൺമെൻറ് UP സ്കൂളാണ് ഇതേ. അങ്ങോട്ടേക്ക് കണ്ടോ, അതെല്ലാം നല്ല കിടിലൻ കൊടിത്തോട്ടങ്ങളാണേ, കുരുമുളക് കൃഷി. ഇവിടുന്നാണ് ആ സ്കൂളിൻ്റെ ഒരു കുറച്ച് കൂടുതലായിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഭാഗമെല്ലാം ഇങ്ങനെ ഒരു കണ്ടം മോഡൽ സ്ഥലങ്ങളാണേ, പക്ഷേ അങ്ങനെ കിടക്കും. അത് അവിടെ ഒരു സംഭവം കണ്ടോ, അതൊരു കാപ്പിക്കളമാണ്. കാപ്പിക്കുരുവൊക്കെ ഉണങ്ങുന്ന, നെല്ലുണങ്ങുന്ന അങ്ങനെയുള്ളൊരു സംഭവമാണേ. നല്ല പച്ച പുതച്ച ഗ്രാമം കൊച്ചറ. ഈ മേഖലയെല്ലാം തീറ്റപ്പുൽ കൃഷികളാണ് കേട്ടോ. ഇവിടെ കുറേ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടെന്തോ നികത്തി എന്തോ സംഭവമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മനോഹരമായൊരു കുരിശുപള്ളി ഇവിടെയുണ്ട്. ആദ്യത്തെ ഒരു കുരിശുപള്ളി ഇതായിരുന്നു തോന്നുന്നു. അതിന് തൊട്ട് പുറകിൽ മറ്റൊരു സംഭവം കാണുന്നുണ്ട്. എന്തായാലും ഇവിടെയൊക്കെ ഒത്തിരി ഭംഗിയുണ്ട് കാണാൻ അല്ലേ. ഈ വഴി നേരെ നമ്മൾ കയറി ചെല്ലുന്ന മയിലാടുംപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ നിന്ന് പിന്നെ ചെല്ലാർകോവിലൊക്കെ പോകുന്ന വഴിയാണ്. ഈ വഴിക്കുള്ള കണ്ടോ നല്ല കിടിലൻ ഏലത്തോട്ടങ്ങളാണ്. വേലിയൊക്കെ കവാത്ത് ചെയ്തൊക്കെ നിർത്തിയിരിക്കുന്ന കാഴ്ചകളൊക്കെ ഉണ്ടോ. ഇവിടെ നമുക്ക് നല്ല വ്യൂ കിട്ടുന്നൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. നല്ല പച്ച പുതച്ച് നിൽക്കുന്ന പുൽത്തകിടികളും അതിൻ്റെ താഴെയായിട്ടൊരു പാറക്കുളമൊക്കെ ഉണ്ടേ. അങ്ങ് ദൂരോട്ടൊക്കെ മൂടലായിട്ടോ കിടക്കുക, അല്ലെങ്കിൽ അങ്ങ് ദൂരോട്ടൊക്കെ നമുക്ക് കൊച്ചറ ഭാഗത്തിൻ്റെയൊക്കെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നേ. പക്ഷേ ഇവിടെ തൊട്ടടുത്ത് കിട്ടുന്ന ഭാഗങ്ങൾ നല്ല ഒരു ഗ്രീനറിയൊക്കെ ഉണ്ട് കണ്ടോ.
അവിടെ കുറച്ച് മരങ്ങളൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ കൊച്ചിറയിലെ പള്ളിയൊക്കെ കുറച്ചൊക്കെ കാണാം അതിലങ്ങനെ. ആ കാണുന്നതൊക്കെ മരത്തിനിടയ്ക്കോടെ കൊച്ചിറ പള്ളിയുടെ ഒരു കുരിശുപള്ളി ഒക്കെ ഇവിടെ ഉണ്ട്. അവിടുന്ന് അങ്ങോട്ടേക്കൊക്കെ ഒരു റോഡ് പോകുന്നുണ്ട്. കുറച്ച് വീടുകളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്. പിന്നെ ഈ പള്ളിയുടെ സൈഡിൽ കൂടെ അങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്. ഒരു കുടിവെള്ള സംഭരണിയൊക്കെ കണ്ടോ, വാട്ടർ ടാങ്ക്. അപ്പോൾ ഈ ഭാഗത്ത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കാഴ്ചകൾ. ഇനി കുറച്ച് മുകളിലും കൂടെ പോയാൽ നമുക്ക് അവിടെയും കുറച്ച് ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കിട്ടുവേ. കൊച്ചിറ ഭാഗത്ത് നമ്മളിങ്ങനെ കയറി വന്നു കഴിയുമ്പോഴേ ഇതാ ഇവിടുന്ന് ഒരു വഴി ഇങ്ങനെ തിരിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. നേരെ പോയാൽ ചെല്ലാർകോവിലൊക്കെയാണ്. അപ്പോൾ ആ ഒരു വഴി തിരിയുന്ന ഈ ഒരു സൈഡിലോട്ടാണ്. അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, നമുക്കൊന്ന് പോയിട്ട് വരാം. ഇവിടുത്തെ വഴി മുഴുവൻ ചെളിയാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ നിരവധി വാഹനങ്ങൾ വരുന്നൊരു വഴിയാണ്. ഇതുണ്ട് ഇവിടെ ഒരു പാറക്കുളമുണ്ടേ, കുളം നിറഞ്ഞു കിടക്കുക. ഇവിടെ ഇതാ ഒരു കുരിശുപള്ളിയൊക്കെ കാണാമല്ലോ. കുറേ വാഹനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇങ്ങോട്ട് വന്നതല്ലേ. കുരിശുപള്ളി കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. കാൽവരിമല വി ഈസിദോർ പള്ളി, നെറ്റിത്തുഴു, മയിലാടുംപാറ. 1956-ലാണ് സ്ഥാപിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ നല്ല കാറ്റാണേ. എന്നിട്ട് അങ്ങോട്ടൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ. പാറയ്ക്ക് ചുറ്റോടിയിട്ടും. പക്ഷെ താഴോട്ട് ഇറങ്ങുന്നില്ല. ഈ വണ്ടിയിൽ വന്ന ആൾക്കാരെല്ലാം കൂടെ താഴെ ഇറങ്ങിയിരിക്കുവാണ്. നമുക്ക് താഴോട്ടുള്ള ഒരുപാട് കാഴ്ചകൾ അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. ഇതാ ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ല പച്ചപ്പാർന്ന തോട്ടങ്ങളും പുൽത്തകിടുകളും അങ്ങനെ കുറേ കുറേ കാഴ്ചകൾ. എങ്ങനെയുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ? നമ്മുടെ ഇന്നത്തെ കൊച്ചിറയിലൊക്കെ വന്നിട്ടേക്കുള്ള കൊച്ചിറയുടെ ചെറിയ ചരിത്രങ്ങളൊക്കെ നോക്കിയുള്ളൊരു വീഡിയോസൊക്കെ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഇനി നമ്മൾ കുറച്ച് കുറച്ച് ചരിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തൊക്കെ ചെന്ന് കഴിയുമ്പോൾ ആ ഒരു സ്ഥലത്തിനൊരു പേരുണ്ടാവുമല്ലോ. ആ പേരെങ്ങനെയാണ്, അത് എങ്ങനെയാണ് വന്നതെന്ന് അവിടുത്തുകാരോട് തന്നെ നമ്മൾ ചോദിക്കുക. നമുക്ക് സെർച്ച് ചെയ്താലും കിട്ടും, പക്ഷേ അവിടുത്തുകാരോട് ചോദിക്കുമ്പം നമ്മൾ ഈ ജെമിനിയിലൊക്കെ സെർച്ച് ചെയ്യുന്നതിനെക്കാട്ടി ഒരുപാട് വ്യത്യാസങ്ങൾ കാണിക്കുന്നുണ്ടേ. അവർ പഴയ കാര്യങ്ങളൊക്കെ പറയും. നമ്മളോട് ജോർജ് ചേട്ടൻ എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ പോലെ. അപ്പം അതുപോലുള്ള കുറേ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഇനി നമുക്ക് കണ്ടുവരാവേ. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.